എല്ലാവർക്കും നല്ല ക്രിസ്പി ചിക്കെൻഫ്രൈ ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഒരു ചിക്കെൻഫ്രൈ ഉണ്ടാക്കിയാലോ? പതിനഞ്ച് മിനിറ്റ് നേരം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ബൗളിൽ അഞ്ഞൂറ് ഗ്രാം ചിക്കൻ എടുക്കുക. ഞാനിവിടെ എല്ലോട് കൂടിയ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീര്, ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. ഒപ്പം ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, രണ്ട് ടേബിൾ സ്പൂൺ കടലമാവും ചേർത്ത് നന്നായി ഇളക്കുക. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കണം. ശേഷം ഒരു പാനിൽ നാല് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് ചിക്കൻ പീസസ് ഇട്ട് നന്നായി ഫ്രൈ ചെയ്യുക. ആദ്യം ഒരു നാലോ അഞ്ചോ മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിൽ ഡീപ്പ് ഫ്രൈ ചെയ്യണം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
പിന്നെ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് ഏഴ് മിനിറ്റ് നേരം ഫ്രൈ ചെയ്യണം. ഇപ്പോൾ ചിക്കൻ നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ quick crispy chicken fry ready.
Skip ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.